ഞാൻ നഫീസ, പിന്നെ വെങ്ങാലൂരിൽ നിന്ന് ആണ് വരുന്നത്. ഞങ്ങൾ മുയലിനെ കൊണ്ടുപോയിട്ട് പത്ത് മാസമായി. മൂന്നാമത്തെ പ്രാവശ്യമാണ് കൊണ്ടുവരുന്നത് വിൽക്കാൻ. ഇപ്പോൾ ഒരു നാൽപ്പതെണ്ണം കൊടുന്നിക്കണ്. ഇനി ഒരു മുപ്പതെണ്ണം വീട്ടിലുണ്ട്. നല്ല ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് നല്ല ഉണ്ട്. നല്ല പുല്ല് വേണം. പുല്ല് വീട്ടിലുണ്ടാക്കും വേണം. പിന്നെ ഉണ്ടാക്കാൻ സൗകര്യം ഇല്ലാത്തവർ പിന്നെ പുറത്ത് പോയിട്ട് അരിഞ്ഞ് കൊണ്ടുവരേണ്ടി വരും. പിന്നെ അവരെ ഓരോരോ പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളും അസുഖങ്ങളും കാര്യമൊക്കെ വരുമ്പോഴൊക്കെ നല്ല ശ്രദ്ധിക്കും പിടിക്കുകയൊക്കെ വേണം. ആരും മുയലെന്ന് വിചാരിച്ചിട്ട് മണ്ടിയിട്ട് എടുത്ത് ചാടി ഇതിലേക്ക് വരാൻ നിൽക്കണ്ട. നല്ല നല്ല വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു ജോലിയാണ്. നമ്മൾ നമ്മളെ വീട്ടിലത്തേതും ചെയ്യുക, പിന്നെ സഹായിക്കാൻ വീട്ടിലുള്ളവരും വേണം. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്നത് കാരണം എന്തെങ്കിലുമൊക്കെ നമ്മളെ പൈസേൻ്റെ ആവശ്യങ്ങൾ ഒക്കെ കഴിഞ്ഞ് കൂടും. ഇപ്പോൾ ആദ്യം ഫസ്റ്റ് രണ്ട് പ്രാവശ്യമായിട്ട് കൊടുത്ത് മുപ്പതിനായിരം മുപ്പതിനായിരം ഉറുപ്പ്യ കൊടുത്ത് രണ്ട് വട്ടമായിട്ട്. ഇപ്പോൾ അതേമാതിരി ഒരു നാൽപ്പതെണ്ണം കൊടുന്നിക്കണ്. രണ്ട് കിലോ തൂക്കമായാൽ നമുക്ക് പിന്നെ അതിനനുസരിച്ചുള്ള പൈസ കിട്ടും. തൂക്കം കുറയുമ്പോഴായി നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മളെ നോട്ടത്തിനനുസരിച്ച് തൂക്കം കൂടി കൂടി കിട്ടുകയും ചെയ്യും. കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ, നമുക്ക് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ, പുറത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതായിട്ടുള്ള ആൾക്കാരുണ്ടാവില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസമൊന്നും ഉണ്ടാവില്ല. അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയ. പിന്നെ പുല്ലെന്ന് പറഞ്ഞാൽ ഒരുവിധം ഇലകളൊക്കെ അവർക്ക് വാഴേൻ്റെ ഇലയും പ്ലാവിൻ്റെ ഇല അങ്ങനെ ഒരു ഇതെല്ലാം നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അതുകൊണ്ടൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ തീറ്റയാണ്. രണ്ട് നേരം തീറ്റ കൊടുക്കണം, രണ്ട് നേരം പുല്ല് കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ടൊരു താഴത്താവുമ്പോൾ നല്ല സുഖമാണ്. ഒരുപാട് പണി ലാഭമാണ്. വാർപ്പിൻ്റെ മുകളിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അത് കാരണം ഷീറ്റൊക്കെ കെട്ടി അതിലേക്ക് കാഷ്ടവും മൂത്രമൊക്കെ നിത്യം വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയൊക്കെ അപ്പോൾ കുറച്ചൊരു പണിയുണ്ട്. താഴത്ത് ഈ ജന്തുക്കളെ പ്രശ്നം കാരണം അങ്ങനെ സൗകര്യം ബുദ്ധിമുട്ടുള്ളവർക്ക് താഴത്ത് വളർത്താൻ പറ്റില്ല. പിന്നെ അത് വളർത്താൻ അതിനനുസരിച്ചുള്ള ബന്ധമായിട്ടുള്ള കൂടും കാര്യമൊക്കെ ഉണ്ടാക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല പരിപാടിയാണ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്ത് ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും മാറും ഇവരെ ആയിട്ടുള്ള ഇടപാടിൽ. പിന്നെ ഇപ്പോൾ പണിയെടുക്കാതെ മെനക്കെടാതെ ഒന്നും കിട്ടില്ല. നല്ല അത്യാവശ്യം മെനക്കെടുണ്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ആർക്കും ഇതിലേക്ക് സഹകരിച്ച് ഇറങ്ങാം ഇറങ്ങാൻ പറ്റിയ നല്ലൊരു എടുക്കാനും ചെയ്യാനും പറ്റിയൊരു ജോലിയാണ്. എന്നാൽ ശരി.